നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ Riju raman. മഹാഭാരതത്തിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള അനുദ്യൂതപർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഹാഭാരതത്തിൻ്റെ ഒരുപാട് പുസ്തകങ്ങൾ മലയാളത്തിലെ പല പ്രസിദ്ധീകരണക്കാരും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളത് വെച്ചിട്ട് ഏറ്റവും വിശദമായിട്ട് ഇത് പ്രതിപാദിച്ചിട്ടുള്ളത് വിദ്വാൻ കെ പ്രകാശം, അത് ഭഗവാൻ വ്യാസൻ എഴുതിയ 1 ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് തർജ്ജമ ചെയ്ത ഈ ഒരു പുസ്തകത്തിലാണ്. അതായത് എല്ലാ കഥാപാത്രങ്ങളും പറയുന്ന ആ സംഭാഷണങ്ങളൊക്കെ അതേ രീതിയിൽ തന്നെ ഇവിടെ വളരെ വിശദമായിട്ട് തന്നെ പ്രതിപാദിച്ചിരിക്കുകയാണ്, ഒരു മാറ്റവുമില്ലാതെ. അപ്പോൾ ഇത് കുറച്ച് ക്ഷമയുള്ളവർക്ക് മാത്രമേ ഇത് വായിക്കാനും അല്ലെങ്കിൽ കേൾക്കാനും സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ഇവിടെ ആ ഒരു പുസ്തകത്തിനോട് പൂർണ്ണമായിട്ടും നീതി പുലർത്തി തന്നെയാണ് ഞാൻ ഇവിടെ കഥ പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പഴയ ഭാഷയാണ്, 60കളിലെ മലയാളത്തിലെ ഭാഷയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ഇന്ന് പരിചയമില്ലാത്ത പദങ്ങളും ഈ പുസ്തകത്തിൽ കണ്ടുവരുന്നുണ്ട്. പല വാക്കുകളുടെ അർത്ഥം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് അന്വേഷിക്കേണ്ടി വന്നിട്ടുണ്ട്, ആ വാക്ക് എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അത് കുറച്ചുകൂടെ ലളിതമായിട്ടുള്ള രീതിയിൽ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്, ആ ഒരു കാര്യമാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് ഈ കൗരവരുടെ നാശം അത് കൂടുതൽ ഉറപ്പിലാക്കുന്ന രീതിയിലുള്ള ശപഥങ്ങൾ ആളുകൾ എടുക്കുന്നതാണ്. ആദ്യം ഭീമനാണ് ശപഥമെടുത്തത്, അതിനുശേഷം അർജുനൻ ശപഥമെടുത്തു. അർജുനൻ ശപഥമെടുത്തത് കർണനെയും കർണൻ്റെ ബന്ധുജനങ്ങളെയും കർണനെ സഹായിക്കുന്നവരെയൊക്കെ അസ്ത്രങ്ങൾ കൊണ്ട് വധിക്കും എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ള ഒരു ശപഥം അത് ഭീമനാണ് ആദ്യം സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടെടുത്തത്. അപ്പം അർജുനൻ പറഞ്ഞത് ഭീമൻ പറഞ്ഞത് പ്രകാരം ഭീമന് വേണ്ടിയിട്ട് ഞാനിവിടെ പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ശപഥമെടുത്തത്. അതിനുശേഷം സഹദേവൻ ശപഥമെടുത്തിട്ടുണ്ടായിരുന്നു, ശകുനിയെ സഹായിക്കുന്നവരെ എല്ലാവരെയും യുദ്ധത്തിൽ വധിക്കും എന്നും പറഞ്ഞുകൊണ്ട്. അതിനുശേഷം നകുലൻ പാഞ്ചാലിയെ ആക്ഷേപിക്കുന്ന സമയത്ത് ആരൊക്കെയാണോ അതിനെ അനുകൂലിച്ചത് അവരെ എല്ലാവരെയും മുമ്പിൽ കാണുന്നവരെ എല്ലാവരെയും ഞാൻ യുദ്ധത്തിൽ കൊല്ലും എന്നുള്ളൊരു ശപഥം നകുലനും എടുത്തു. അങ്ങനെ അവരെ ഈ രാജ്യം വിട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയ സമയത്ത് അതിഭയങ്കരമായിട്ടുള്ള അപശകുനങ്ങളൊക്കെ ഉണ്ടായി. അതോടൊപ്പം തന്നെ ഓരോ രീതിയിൽ വേഷം ധരിച്ചിട്ടാണ് അപ്പോൾ അവർ പോയത്. അതിനെക്കുറിച്ചിട്ടൊക്കെ ധൃതരാഷ്ട്രരെ വിദുരരോട് ചോദിക്കുന്നുണ്ട്. വിദുരരപ്പം വളരെ വിശദമായിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ അർത്ഥങ്ങൾ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതൊന്നും കേട്ടതൊന്നും ഒട്ടും ധൃതരാഷ്ട്രർക്ക് ആശ്വാസം തരുന്ന കാര്യങ്ങളായിരുന്നില്ല. അങ്ങനെ ഭയങ്കരമായിട്ടുള്ള ഭീതിയിൽ ഇരിക്കുന്ന സമയത്ത് സഭയിലേക്ക് പെട്ടെന്ന് നാരദ മഹർഷി പ്രത്യക്ഷപ്പെട്ടു മഹർഷിമാരോടൊപ്പം. അദ്ദേഹം പുതിയൊരു ശാപവും കൂടി കൊടുത്തു. 14-ാമത്തെ വർഷം ഭാരതവംശം മുഴുവൻ മുടിയും, നിന്റെ പുത്രനായിട്ടുള്ള ദുര്യോധനൻ മൂലമായിരിക്കും അത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്, അത് ചെയ്യുന്നത് ഭീമന്റെയും അർജുനന്റെയും നേതൃത്വത്തിലായിരിക്കും എന്നുള്ള ഒരു ശാപം പോലത്തെ ഒരു വചനവും കൂടി അവിടെ പറഞ്ഞിട്ടാണ് നാരദൻ ആകാശത്തിലേക്ക് ഉയർന്ന് അപ്രത്യക്ഷമായി എന്നാണ്. അപ്പം ഇതും കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ കൗരവരെല്ലാവരും ഭീതിയിലായി. പ്രത്യേകിച്ചും ദുര്യോധനൻ, കർണൻ, ശകുനി, ദുശാസനൻ ഇവർക്ക് പിന്നെ വേറെ ആരെയും ആശ്രയിക്കാനില്ലാത്തതുപോലെ ഒരു തോന്നൽ വന്നിട്ട് അവർ നേരെ ഗുരുവായിട്ടുള്ള ദ്രോണരുടെ അടുത്താണ് ചെന്നത്. ദ്രോണരെ കണ്ട് ബഹുമാനിച്ച് ആശ്രയം ചോദിച്ചു. അതിനോടൊപ്പം തന്നെ അതിന് ഒരു പ്രത്യുപകാരം അല്ലെങ്കിൽ എന്നുള്ള നിലയിൽ ഒരു തങ്ങളുടെ രാജ്യമൊക്കെ അദ്ദേഹത്തിൻ്റെ പേരിൽ എഴുതി കൊടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള വർത്തമാനമൊക്കെ അദ്ദേഹത്തിനോട് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അധീനതയിലാണ് ഇനി രാജ്യം, ഞങ്ങളെ സംരക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ ദ്രോണർ ആ സമയത്ത് അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ദ്രോണർ പറഞ്ഞു, പാണ്ഡവർ ദേവപുത്രന്മാരാണ്, അവരെ അജയ്യരാണ്, അവരെ ജയിക്കുക എന്ന് പറയുന്നത് അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ എന്നെ ആശ്രയിച്ച് വന്ന നിങ്ങളെ ഞാൻ കൈവിടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞാൻ സഹായിക്കും, നിങ്ങളെ കൈവിടാൻ എനിക്ക് പറ്റില്ല. പാണ്ഡവർ ചൂതിൽ തോറ്റ ധർമ്മം പാലിക്കാൻ വേണ്ടിയിട്ടാണ് അവർ കാട് കയറിയിരിക്കുന്നത്. 12 വർഷം ബ്രഹ്മചര്യം ആചരിച്ച് അവർ വന്നിട്ട് ഇവിടെ എല്ലാവരെയും മഹാദുഃഖത്തിലാക്കിയിട്ട് അവർ പക വീട്ടും എന്നാണ് ആദ്യം ഈ ബ്രാഹ്മണശ്രേഷ്ഠൻ പറഞ്ഞത്. അതിനുശേഷം പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം വീണ്ടും പറയുകയാണ്. ദ്രുപദനോടുള്ള പകമൂലം ഞാൻ അവൻ്റെ പകുതി രാജ്യം കൈക്കലാക്കി അവനെ അവമാനിക്കുകയും ചെയ്തു. അപ്പം അതിനെ തിരിച്ച് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ യാചോപചായന്മാരെന്ന് പറയുന്ന ആ വലിയ തപോനിഷ്ഠന്മാരെ വെച്ചിട്ട് ഒരു യജ്ഞം നടത്തി. ആ യജ്ഞത്തിൽ നിന്നും ധൃഷ്ടദ്യുമ്നൻ എന്നെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ധൃഷ്ടദ്യുമ്നൻ അഗ്നിയിൽ നിന്ന് ഉയർന്നു വന്നത്. അന്ന് അവളോടൊപ്പം ഉയർന്നു വന്നതാണ് കൃഷ്ണ. അപ്പം ധൃഷ്ടദ്യുമ്നൻ എന്നെ വധിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവന് അഗ്നിയുടെ നിറമാണ്. അവൻ വന്നപ്പോൾ തന്നെ പടച്ചട്ടയുമായിട്ട് ആണ്, പടച്ചട്ടയും അമ്പും വില്ലും ഏന്തിയിട്ടാണ് അവൻ വന്നത്. അവനോട് എതിർക്കുന്ന കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് ഭയമുണ്ട്. അവൻ എന്നെ വധിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നുള്ള കാര്യം ലോകം മുഴുവൻ പ്രശസ്തമാണ്. അപ്പം പാഞ്ചാലിയെ പാണ്ഡവർ വിവാഹം കഴിച്ചതോടു കൂടിയിട്ട് ധൃഷ്ടദ്യുമ്നൻ്റെ പെങ്ങളായിട്ടുള്ള കൃഷ്ണയെ പാഞ്ചാലിയെ വിവാഹം കഴിച്ചതോടു കൂടിയിട്ട് അവർ പാണ്ഡവരുടെ ബന്ധുക്കൾ ആയിരിക്കുകയാണ്. അതുകൊണ്ട് അവനുമായിട്ട് എനിക്ക് ഏറ്റുമുട്ടേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം എന്നെ കൊല്ലും എന്നുറപ്പുള്ള ഒരാളുമായിട്ട് യുദ്ധം ചെയ്യേണ്ടി വരിക എന്നുള്ളതിൽ പറഞ്ഞിട്ടുള്ള ഇതിലും വലിയ എന്ത് ദുഃഖം വരാനാണ് ദുര്യോധന, നിന്റെ പ്രവൃത്തി മുഴുവൻ അത് നടക്കും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായിരിക്കുകയാണെന്ന് പറഞ്ഞു. എന്നിട്ട് ദ്രോണർ തുടരുകയാണ്, പാണ്ഡവരെ ഇങ്ങനെ കാട്ടിലേക്ക് പറഞ്ഞു വിട്ടു എന്നും പറഞ്ഞു നീ ആശ്വസിക്കണ്ട.
ഇത് ഒരു വെയിൽ വരുമ്പോൾ ഒരു മരത്തിൻ്റെ കീഴിൽ തണലിൽ നിൽക്കുന്നത് പോലെയുള്ള ഒരു താൽക്കാലികമായിട്ടുള്ള ഒരു ആശ്വാസമേ നിനക്ക് കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ആപത്ത് തടയാൻ വേണ്ടിയിട്ട് നീ യജ്ഞവും നല്ല രീതിയിലുള്ള ദാനധർമ്മങ്ങളും നടത്തുക ദുര്യോധന എന്ന് പറഞ്ഞു. അപ്പോൾ ദ്രോണർ പറയുന്നത് കേട്ടപ്പോൾ ധൃതരാഷ്ട്രരുടെ പേടി വീണ്ടും കൂടി. അപ്പം അവ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി ആ പാണ്ഡവരെ തിരിച്ചു വിളിച്ചുകൊണ്ട് വരൂ. അഥവാ വന്നില്ലെങ്കിൽ തന്നെ ഉണ്ണികളെ നിങ്ങൾ പോയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളായിട്ടുള്ള തേരും ആനയും കുതിരയും വസ്ത്രങ്ങളും ആഹാരവും ഒക്കെ അവിടെ കൊണ്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ വൈശമ്പായനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചൂതിൽ തോൽപ്പിക്കപ്പെട്ട പാണ്ഡവരെ കാട്ടിലേക്ക് പോയതിനു ശേഷം ധൃതരാഷ്ട്രർക്ക് പിന്നെ ഒരു സമാധാനം മുഴുവൻ നഷ്ടപ്പെട്ടു. ഭയങ്കരമായിട്ടുള്ള ഉത്കണ്ഠയും ആധിയും അദ്ദേഹത്തിന് പിടികൂടി. ഇടയ്ക്കിടയ്ക്ക് ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ ആലോചനയിൽ തന്നെ മുഴുകി ഇരിക്കുകയായിരുന്നു. അപ്പം ആ സമയത്ത് കുരുശ്രേഷ്ഠനായിട്ടുള്ള സഞ്ജയൻ രാജാവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് അദ്ദേഹം രാജാവിനോട് ചോദിച്ചു, രാജാവേ, അനവധി സമ്പത്തും രാജ്യവും അതോടൊപ്പം തന്നെ പാണ്ഡവരെ അങ്ങ് കാട്ടിലേക്ക് അയച്ചു, അങ്ങയുടെ ആഗ്രഹങ്ങളെല്ലാം നടന്നു, പിന്നെ എന്തിനാണ് അങ്ങ് ഇങ്ങനെ ദുഃഖിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ധൃതരാഷ്ട്രർ പറയാണ്, യുദ്ധവീരന്മാരും മഹാപരാക്രമികളും മഹാബലവാന്മാരുമായിട്ടുള്ള ആ പാണ്ഡവരുടെ വൈര്യം സമ്പാദിച്ചിട്ട് ആർക്കാണ് സമാധാനത്തോടു കൂടിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സഞ്ജയൻ ചോദിച്ചു, രാജാവേ, നിങ്ങൾ കരുതിക്കൂട്ടിച്ചല്ലേ ഇതൊക്കെ ചെയ്തത്? അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മഹാവൈര്യമല്ലേ ഇപ്പോൾ സംഭവിച്ചത്? ഇതുകൊണ്ട് ലോകം മുഴുവനും നശിക്കും. ഈ അഗ്നി സർവവും നശിപ്പിച്ചിട്ട് മാത്രമേ അടങ്ങിയുള്ളൂ. അപ്പം പാണ്ഡവരുടെ ഇഷ്ടപത്നിയായിട്ടുള്ള പാഞ്ചാലിയെ ആദ്യം സഭയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ദുര്യോധനൻ പറഞ്ഞ സമയത്ത് അന്ന് കൗരവപ്രമുഖരായിട്ടുള്ള ഭീഷ്മരും കർണനും വിദുരരുമൊക്കെ അങ്ങോട്ട് പറഞ്ഞതല്ലേ അരുതെന്ന്, അങ്ങത് അന്ന് കേട്ടില്ലല്ലോ. അപ്പം ഇത് അങ്ങേ ഞാൻ കുറ്റം പറയുന്നില്ല. ആർക്കാണോ പരാജയമുണ്ടാകാൻ ദേവന്മാർ ഉദ്ദേശിക്കുന്നത് അവരുടെ ബുദ്ധി നശിക്കും. അവർ എല്ലാം വിപരീതമായിട്ടായിരിക്കും ചെയ്യുന്നത്. അനീതി അവർക്ക് നീതിയായിട്ട് തന്നെ അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. വിനാശത്തിലെത്തിയവർ അത് നല്ലതുപോലെ ആസ്വദിക്കുകയും ചെയ്യും. അതൊക്കെ തന്നെയാണ് അങ്ങും ചെയ്തത്. കാലം നേരിട്ട് ഇരുമ്പ് ഇലക്കെ എടുത്തിട്ട് ആരുടെയും തലക്കിട്ടടിക്കുന്നില്ല. കാലം മോശമാവുമ്പോൾ ബുദ്ധി നശിപ്പിച്ച് വിപരീതമായിട്ടുള്ള കാര്യങ്ങൾ ഒരാളെ കൊണ്ട് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ആ സമയത്തിൻ്റെ കഴിവെന്ന് പറയുന്നത്. ആ സമയം ഇപ്പോൾ ഇവിടെ മോശമായിട്ട് നിൽക്കുകയാണ്. ധർമ്മിഷ്ഠയായിട്ടുള്ള പാഞ്ചാലിയെ സഭയിൽ കൊണ്ടുവന്ന് അവളെ മക്കൾ വലിയ ഒരു നാശത്തെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അവള് നേരിട്ട് അഗ്നിയിൽ നിന്നും വന്നതാണ്. അവള് ശ്രീദേവിയോടൊപ്പം തന്നെ അത്രയും ഐശ്വര്യമുള്ള ഒരു സ്ത്രീയാണ് ഈ പാഞ്ചാലി എന്ന് പറയുന്നത്. അപ്പം അധർമ്മികളായിട്ടുള്ള കള്ളച്ചൂതുകാർക്കല്ലാതെ അവൾക്ക് ആർക്കും അവളോട് ഇത്തരത്തിലുള്ള ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. തീണ്ടാരിയായിട്ടുള്ള ആ രാജകുമാരി ഒറ്റവസ്ത്രമെടുത്ത് ചോരയിൽ മുങ്ങിക്കൊണ്ട് അവിടെ നിസ്സഹായയായിട്ട് അവരുടെ ഭർത്താക്കന്മാരൊക്കെ അവിടെ അടിമകളായിട്ട് നിൽക്കുന്നത് കണ്ട് നിസ്സഹായരായിട്ട് ദയനീയമായിട്ടുള്ള ഒരു നോട്ടം അവരുടെ നേരെ നോക്കിയതാണ്. അപ്പം ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ക്രോധത്തോടു കൂടിയിട്ട് പാണ്ഡവർ പലതും പറഞ്ഞു. പക്ഷേ അങ്ങയുടെ മക്കളായിട്ടുള്ള ദുര്യോധനനും ദുശാസനും അതോടൊപ്പം തന്നെ കർണനും ഒക്കെ ആ സമയത്ത് അവരെ ഭയങ്കരമായിട്ട് പരിഹസിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് അങ്ങേക്ക് അതിഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ളൊരു ഫലം ആണ് ഉണ്ടാകുന്നതെന്നാണ് ഞാൻ കരുതുന്നത് രാജാവേന്ന് ഈ സഞ്ജയൻ പറഞ്ഞു. ധൃതരാഷ്ട്രർ പറഞ്ഞു, അവളൊന്ന് ദുഃഖിച്ച് നോക്കിയാൽ തന്നെ, പാഞ്ചാലിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്, അവളൊന്ന് ദുഃഖിച്ച് നോക്കിയാൽ തന്നെ ഈ അവൾ നോക്കുന്നിടമെല്ലാം കത്തിപ്പോകും, ദഹിച്ചു പോകും. പിന്നെ ഇനിയിപ്പോൾ എൻ്റെ മക്കളെങ്കിലും ആരെങ്കിലും അവശേഷിക്കും എന്നുള്ള കാര്യം ഞാൻ ആശ്വസിക്കണോ സഞ്ജയ എന്ന് ചോദിക്കുകയാണ്. അപ്പം അവളെ കണ്ടതോടുകൂടിയിട്ട്, അവളെ ആ അവസ്ഥയിൽ കണ്ടതോടുകൂടിയിട്ട്, കണ്ടെന്നറിഞ്ഞതോടുകൂടിയിട്ട് ഗാന്ധാരിക്കും അന്തഃപുരത്തിലുള്ള സ്ത്രീകളുമൊക്കെ അവരുടെ എല്ലാം സമാധാനം നഷ്ടപ്പെട്ട് അവരെല്ലാം ഭയങ്കരമായിട്ടുള്ള വിലാപത്തിൽ കഴിയുകയാണ്. ഇവിടെ ബ്രാഹ്മണരെല്ലാവരും അവർ അഗ്നിഹോത്രത്തിൽ തീ കത്തിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല. ബ്രാഹ്മണരെല്ലാവരും ഈ അധർമ്മ പ്രവൃത്തി കൊണ്ട് ഞങ്ങൾക്ക് എതിരായിട്ട് ഇരിക്കുകയാണ്. അപ്പം അന്ന് പ്രകൃതിയിൽ അതിഭയങ്കരമായിട്ടുള്ള ദുശ്ശകുനങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഭയങ്കരമായിട്ടുള്ള ഇടിവെട്ടി അന്ന് കൊള്ളുമീൻ ചാടി. അതോടൊപ്പം തന്നെ കുറുക്കന്മാർ വന്നിട്ട് ദുര്യോധനൻ്റെ ആ പൂജാഗ്രഹത്തിൽ വന്നിട്ട് ഓരിയിട്ടു. അതോടൊപ്പം തന്നെ കഴുതകളും കുറുക്കന്മാരോടൊപ്പം കരയാൻ വേണ്ടിയിട്ട് ഏറ്റുപിടിച്ചു. അത് കണ്ടിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുകയാണ്. രഥശാലകൾ തീപിടുത്തമുണ്ടായി, കൊടിമരങ്ങൾ മറിഞ്ഞു വീണു. അങ്ങനെയുള്ള ദുർനിമിത്തങ്ങളാണ് ഇതെല്ലാം. ഇത് കുരുവംശത്തിൻ്റെ നാശത്തിന് വേണ്ടിയിട്ടാണ് ഇതെന്നുള്ള ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് ധൃതരാഷ്ട്രർ തന്നെ പറയുകയാണ്. അങ്ങനെ ശബ്ദകോലാഹലങ്ങളും ദുർനിമിത്തങ്ങളും കണ്ടപ്പോൾ ഞാൻ കൃഷ്ണയോട് പറഞ്ഞു, കൃഷ്ണേ, നീ ആഗ്രഹിക്കുന്ന എന്ത് ഞാൻ വരമായി തരാം, എന്നിൽ നിന്നും വരം ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് കൃഷ്ണ അവൾക്കും അവളുടെ ഭർത്താക്കന്മാർക്കും സ്വാതന്ത്ര്യം വേണം, രഥങ്ങളും ആയുധങ്ങളും കൊടുത്തുവിടണമെന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം ഞാൻ അനുവദിച്ചു കൊടുത്തു. ആ സമയത്ത് വിദുരര് എന്നോട് ഉപദേശിച്ചതാണ് പല കാര്യങ്ങളും. ആ സമയത്ത് വിദുരർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടോ ധൃതരാഷ്ട്ര, ഭാരതന്മാരുടെ അവസാനം ഈ സംഭവത്തിലാണ്. നീ കൃഷ്ണയെ സഭയിൽ കയറ്റിയില്ലേ? പാഞ്ചാലപുത്രിയായ അവൾ ശ്രീദേവിക്ക് തുല്യയാണ്. സഞ്ജയൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആവർത്തിക്കുകയാണ്. ദൈവം നേരിട്ട് സൃഷ്ടിച്ചാണ് അവളെ. അവൾ പാണ്ഡവരെ തമ്മിൽ ചേർത്ത് നിർത്തുന്നു.
കോപികളായിട്ടുള്ള പാണ്ഡവരെ, അവരെ അപമാനിച്ചവരെ വെറുതെ വിടുവോ? അവളെ അപമാനിച്ചവരെ വെറുതെ വിടുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ? യാദവ വൃഷ്ണി വീരന്മാരും പാഞ്ചാല വീരന്മാരും പ്രതികാരത്തിന് വേണ്ടിയിട്ട് ഇറങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വാസുദേവൻ്റെ അനുഗ്രഹത്താൽ പാർത്ഥൻ യുദ്ധത്തിന് വേണ്ടി ഇവിടെ വരും. അവരുടെ മധ്യത്തിൽ കനത്ത ഗദയുമായിട്ട് ഭീമസേനൻ കാലദണ്ഡെത്തിയ യമനെ പോലെ ഇവിടെ വന്നു ചേരും. ഗാണ്ഡീവത്തിൻ്റെ ശബ്ദവും അതോടൊപ്പം തന്നെ ഭീമൻ്റെ ഗദയുടെ ഭീമൻ്റെ ഗദ വീശിയാലുണ്ടാകുന്ന കാറ്റുപോലും ഏൽക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തി രാജാക്കന്മാർക്കില്ല. പിന്നെയല്ലേ യുദ്ധം ചെയ്യുന്ന കാര്യം. അപ്പം എൻ്റെ അഭിപ്രായം, നീ പാണ്ഡവരോട് അവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരെ നിൻ്റെ കൂട്ടത്തിൽ നിർത്തുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ യുദ്ധം ഒരിക്കലും നല്ലതിനല്ല. കൗരവരെക്കാൾ പാണ്ഡവരാണ് ശക്തർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഏറ്റവും മഹാശക്തനായിട്ടുള്ള ജരാസന്ധനെ വെറും കൈകൊണ്ട് വധിച്ചവനാണ് ഭീമൻ. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട് പാണ്ഡവരാണ് ശക്തർ എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ട് നീ അവരുമായിട്ട് ഐക്യപ്പെടുന്നതായിരിക്കും നല്ലത്. അങ്ങ് ഒരു സംശയം കൂടാതെ ഇക്കാര്യം ചെയ്താൽ രാജാവെ അങ്ങേക്ക് ശ്രേയസ്സുണ്ടാകും എന്ന് പറഞ്ഞതാണെന്ന് ധൃതരാഷ്ട്രരെ സഞ്ജയനോട് പറഞ്ഞു. വിദുരർ പറഞ്ഞ കാര്യങ്ങളാണിതൊക്കെ. അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, ഇപ്രകാരം പലതും ഉദാഹരിച്ച് വിദുരരെന്നെ ഉപദേശിച്ചു തന്നതാണ്. പക്ഷേ ഞാനതൊന്നും വിഡ്ഢിയായിട്ടുള്ള ഞാൻ, പുത്രസ്നേഹം കൊണ്ട് അന്ധനായിട്ടുള്ള ഞാൻ, ഭോഷനായിട്ടുള്ള ഞാൻ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. ആ വാക്കുകളൊക്കെ ഞാൻ അവഗണിക്കുകയാണ് ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പം ഇത്രയും കൂടി നമ്മളുടെ മഹാഭാരതത്തിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവം ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം മഹാഭാരതം കഥയുടെ 18 അധ്യായങ്ങളിലുള്ളിൽ 2 അധ്യായങ്ങളാണ് ഇപ്പോൾ അവസാനിച്ചിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവം അത് അടുത്തൊരു വീഡിയോയിൽ പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ രീതിയിൽ തന്നെ പോകാൻ വേണമെന്നാണ്. അപ്പോൾ ഈ മഹാഭാരതം കഥയിലെ ഈ കഥാപാത്രങ്ങളെയൊക്കെ നമുക്ക് ഇപ്പോഴും നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും ഒക്കെ ഈ സ്വഭാവ സവിശേഷതകളുള്ളവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ധൃതരാഷ്ട്രരെയും ദുര്യോധനെയും ദുശാസനെയും അതോടൊപ്പം തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ധർമ്മത്തിൽ നിന്നും മാറാത്ത അപൂർവമായിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് ഇപ്പോൾ ഉള്ളതെന്ന് പറയാം. അങ്ങനെയുള്ളവരും ഈ സമൂഹത്തിലെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടെന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ നമുക്ക് ചുറ്റുവട്ടത്തും കൂടുതൽ കാണാവുന്നത് ഈ അസുര സ്വഭാവമുള്ള ആളുകളെയാണ്. ദുര്യോധനെ പോലെ അധർമ്മം മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ, ദുശാസനെ പോലെ ക്രൂരനായിട്ടുള്ള ആൾക്കാരെ, കർണനെ പോലെ ക്രൂരമായിട്ടുള്ള വാക്കുകൾ പറയുന്ന ആൾക്കാരെ, ധൃതരാഷ്ട്രരെ പോലെ മക്കളോടുള്ള സ്നേഹം കാരണം അധർമ്മത്തിലും അതോടൊപ്പം തന്നെ പേടിയും ദുഃഖവും വരുമ്പോൾ വീണ്ടും ധർമ്മത്തിലേക്കും തിരിച്ചു വരുന്ന ആൾക്കാർ, അങ്ങനെ ഉള്ള ആൾക്കാരെയൊക്കെ നമുക്ക് ചുറ്റും കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇത് തന്നെയാണ് ഇതിൻ്റെ മനോഹാരിത എന്ന് പറയുന്നത്. ഇവിടെ ഈ കാലത്തിൻ്റെ ഗതിയിൽ നിന്നും ആർക്കും ഒരു വിട്ടുപോക്കില്ല. എല്ലാവരും എത്രയൊക്കെ ധർമ്മം ചെയ്യുന്നവരാണെങ്കിലും എത്രയൊക്കെ അധർമ്മം ചെയ്യുന്നവരാണെങ്കിലും അവരുടെയൊക്കെ ജീവിതത്തിലും ഈ പറയുന്നത് പോലെ നല്ലതും മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും എന്നുള്ള ഒരു വലിയൊരു സന്ദേശവും കൂടി ഈ മഹാഭാരതം കഥയിലെ ഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ധർമ്മികളായിട്ടുള്ള ആൾക്കാരെ എത്ര മോശം സമയം വന്നാലും അവർ ധർമ്മത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. അധർമ്മികൾക്ക് ആ അധർമ്മത്തിലേക്ക് പോകാനും വേണ്ടിയിട്ടും പ്രത്യേകിച്ച് ഒരു കാരണം ആവശ്യമില്ല. അവർ അതിൽ തന്നെ എപ്പോഴും തുടരും എന്നുള്ളതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാവുന്ന കാര്യങ്ങൾ. അപ്പം എന്നെ ക്ഷമയോട് കൂടിയിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടുമുള്ള ഹൃദയം കൊണ്ടുള്ള ഒരു വലിയ നന്ദി അറിയിക്കുകയാണ് ഞാൻ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൂടിയിട്ടാണ് എനിക്ക് ഇത്രയുമൊക്കെ ഈ ഒരു ചെറിയൊരു നാഴികക്കല്ലിലേക്കെങ്കിലും എനിക്ക് എത്താൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ നിന്നുമുള്ള ഒരു നന്ദി ഈ സമയത്ത് എല്ലാവരെയും അറിയിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവം ആരംഭിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വീണ്ടും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കണം എന്നുള്ള ഒരു അപേക്ഷ വെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.